ഹലോ, നമ്മൾ നൈറ്റിക്കും കുർത്തിക്കും ഒക്കെ v neck design ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് v neck ഡിസൈൻ്റെ കൂടെ തന്നെ ലേസ് കൂടെ അറ്റാച്ച് ചെയ്തുള്ള ഒരു അടിപൊളി ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ക്യാൻവാസ് എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ ആദ്യം തന്നെ കഴുത്തുവിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. കഴുത്തുവിരിവ് നമ്മളിവിടെ ഒരു നാലര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കഴുത്തുവിരിയേക്കാൾ എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മൾ v neck design ചെയ്യുന്ന സമയത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാത്ത അല്ലാത്ത നമ്മൾ v neck ആകുമ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പ് വരുന്ന സമയത്ത് കഴുത്ത് കുറച്ച് ഇറുങ്ങിയ പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മളെപ്പോഴും കുറച്ച് അധികം എടുക്കണം. നമ്മളിവിടെ ഒരു ലേസ് കൂടെ ഉള്ളിലേക്ക് വരുന്നതുകൊണ്ട് നമ്മളൊരു നാലര ഇഞ്ചാണ് നമ്മൾ കഴുത്തുരിവ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നാലര ഇഞ്ച് നമ്മൾ കഴുത്തുരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഴുത്തിറക്കം നമ്മളൊരു ഒരു ആറ് ഇഞ്ചൊക്കെ ഉള്ള ആളാണെങ്കിൽ നമ്മളൊരു ഏഴര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. കാരണം നമ്മൾ കഴുത്ത് ഒരു ഇടുങ്ങിയ ഫീൽ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും വീനക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം നമ്മളെപ്പോഴും നെക്ക് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു ഏഴര ഇഞ്ചാണ് നമ്മളിവിടെ കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, നമ്മളിവിടെ ഒരു നാലര ഇഞ്ച് നമ്മൾ വിരിവ് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇറക്കം ഒരു ഏഴര ഇഞ്ച് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തു. ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ കഴുത്ത് നമ്മുടെ പക്ക ഒരു വി ഷേപ്പിലല്ല നമ്മൾ ചെയ്യുന്നത്, ചെറിയൊരു കർവുണ്ട്. സെൻറ്റർ പോർഷനിൽ ചെറിയൊരു സ്ട്രെയിറ്റ് ലൈന് പകരം ചെറിയൊരു കർവായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ടാപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടാപ്പ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ കിട്ടും. ആ ഒരു ഉണ്ടോ, നമ്മൾ ടാപ്പ് രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്കിവിടെ ഒരു സെൻറ്റർ കിട്ടും. അവിടെ നമ്മൾ ചെറിയൊരു വീതി, അതായത് നമ്മളൊരു കാലിഞ്ചൊക്കെ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇത്രയും മതി. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് നേരെ ഒരു ചെറിയൊരു കർവ് പോലെ നമുക്ക് ആ ഒരു ഇതിലേക്ക് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ പോയിന്റ് നേരെ രണ്ടാമത്തെ എൻഡിലേക്കും ചെറിയൊരു സ്ലോപ്പ് ആക്കിയിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ടി കൂട്ടി വരക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നർ സൈഡ് വരിക. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ കൂടെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്കെയിൽ ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു സ്കെയിലിൻ്റെ വീതിക്കാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ വീതി അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു സ്കെയിലിൻ്റെ വീതിക്ക് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഔട്ടർ കർവ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ലൈൻ വരച്ചതിൻ്റെ പുറത്തൂടെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഔട്ടറിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. നേരത്തെ ഉള്ളിൽ ചെയ്തതിന് കറക്റ്റായിട്ട് പാരലായിട്ടൊരു ലൈനൂടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഔട്ടർ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നർ ഭാഗം കൂടെ കട്ട് ചെയ്യാം. ഇന്നർ ഭാഗം കട്ട് ചെയ്ത് ഈ ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു നെക്ക് പടി അവിടെ കൊടുക്കാറുണ്ട്. നമ്മൾ നെക്ക് പടി നമ്മൾ പൊതുവെ നമ്മൾ വീഡിയോസിൽ കാണാൻ പറ്റും, നമ്മൾ നെക്ക് പടി നമ്മളവിടെ കൊടുക്കാറുണ്ട്. കാരണം നമ്മുടെ കഴുത്തിൻ്റെ അളവ് മാറാതെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു നെക്ക് പടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ അകത്ത് സെൻറ്റർ പോയിന്റോട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ക്യാൻവാസ് നമുക്ക് റെഡി ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വി വീനെക്ക് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് എങ്ങനെയാണ് നമുക്ക് ഇനി ഇതിനകത്ത് സെറ്റ് ചെയ്ത് നോക്കാം.
അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വി ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമ്മുടെ ആ ഒരു തുണിക്കകത്ത് സെറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ആ നെക്ക് പടിയുടെ വീഡിയോസ് മുമ്പ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ലൈനിങ് പീസ് തുണി എടുത്ത് നല്ലപോലെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റായി നിവർത്തിയ ശേഷം നമ്മുടെ ഈ ഒരു വീനെക്ക് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ടോപ്പ് ഇതുപോലെ ലെവലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ടോപ്പ് കറക്റ്റായിട്ട് ഔട്ടറിന് ലെവലാക്കി വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിൽ ഇതുപോലെ മടക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നല്ലപോലെ അയൺ ചെയ്തിട്ട് ഇതൊന്ന് ആ ലൈനിങ്ങിൻ്റെ പീസുമേ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒട്ടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു വീതിക്ക് ഔട്ടർ കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ക്യാൻവാസിൻ്റെ മേലേക്കൊന്ന് മടക്കി അടിക്കാനുള്ളൊരു ഇത് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെറിയ ഗ്യാപ്പ് ഇട്ട് കട്ട് ചെയ്തത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇതുപോലൊരു മടക്കി കൊടുക്കുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ഈ ഒരു എക്സ്ട്രാ ഉള്ളിലേക്ക് പൊങ്ങിക്കിടക്കുന്ന ഭാഗം ഉണ്ടല്ലോ, സ്റ്റിച്ചിങ്ങിൻ്റെ പുറത്തൂടെ വരുന്ന ഭാഗം ഒന്ന് നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങിനെ ചേർന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ആ ഒരു എക്സ്ട്രാ വരുന്ന പീസസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് സൈഡിലുള്ള നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലേസ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. നമ്മളിതുപോലെ ചെറിയ വീതി കുറഞ്ഞ രീതിയിലുള്ള ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ലേസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ലേസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വീതി കുറഞ്ഞ ലേസ് ഏത് വേണമെങ്കിലും നമുക്കിതിന് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു ലൈൻ ഉണ്ടോ, നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഔട്ട്ലൈൻ ഇവിടെ തുണിയിൽ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ കാണാത്ത തുണികളാണ് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻ്റെ സൈഡിലൂടെ ഒന്ന് ജസ്റ്റ് ഒരു ചോക്ക് വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഔട്ടർ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ലൈനിലാണ് നമ്മൾ ലേസ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആ ഒരു മെഷർമെൻറ്റ് പൗഡർ കാണുന്ന തുണി നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കാണാത്ത തുണിയാണെങ്കിൽ ഇതുപോലെ ക്യാൻവാസ് ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ജസ്റ്റ് ഒന്ന് ചോക്ക് വെച്ചൊന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് ഇതിനകത്ത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാത്ത തുണിയാണെങ്കിൽ അതുപോലെ വരച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ ലേസ് ഇതിനകത്ത് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. നമ്മൾ ഈ ഇതാണ് നമ്മുടെ പുറത്തോട്ടേക്ക് വരുന്ന ഭാഗം വരിക കേട്ടോ. മറ്റേ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ് നമ്മൾ stitching വരുന്ന ഭാഗം. അപ്പോൾ നമ്മൾ ആ ഒരു stitching വരുന്ന വള്ളി എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിൻ്റെ നേരെ പുറത്ത് വെച്ച് കൊടുക്കുക കണ്ടോ. ഈ ഒരു ലൈനിൻ്റെ പുറത്താണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടോ, കട്ടിയുള്ള ഭാഗം ലൈനിന് നേരെ പുറത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ലൈൻമേലല്ല, ലൈനിൻ്റെ പുറത്ത്, അതായത് ഉള്ളിലേക്ക് വരുന്ന രീതിയിലുണ്ടോ. എന്നിട്ട് ആ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ആ ഒരു ലേസിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗത്തൂടെ നമ്മൾ സ്റ്റിച്ച് വരിക, എൻഡിലൂടെ അല്ല. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഫുൾ റൗണ്ടായിട്ട് വന്നിട്ട് ഇവിടുന്ന് ചെറിയൊരു ഫോൾഡ് ചെയ്തിട്ട് നേരെ മടങ്ങിയിട്ട് മേലോട്ടേക്ക് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഭാഗം നമ്മൾ പുറത്തോട്ടേക്ക് വരുന്ന ഭാഗം കേട്ടോ. ഇതുപോലെ ഈ ഒരു ഷേപ്പാണ് നമ്മൾ പുറത്തോട്ടേക്ക് വരുന്ന ഭാഗം വരുന്ന രീതി. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ലേസ് ഫുള്ളായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ടോ. നമ്മൾ നേരത്തെ വരച്ച ലൈൻ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഫുൾ റൗണ്ടിലുണ്ടോ, ഇതിൽ നമുക്ക് മനസ്സിലാവും ക്യാൻവാസിലല്ല, ക്യാൻവാസിൻ്റെ നേരെ പുറത്തൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റിച്ച് നമ്മൾ ഈ ക്യാൻവാസിൻ്റെ മേലെ കൂടെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ച ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു തുണിയുടെ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഇതുപോലെ നല്ല വശം വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിന് മേലെ ക്യാൻവാസിൻ്റെ നല്ല വശം അടിയിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആ ഒരു സെൻറ്റർ എല്ലാം കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കണം. നമ്മളിതിന് ഓൾറെഡി നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെൻറ്റർ മാർക്ക് ചെയ്യാത്തതാണ് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്യാൻവാസിനകത്ത് നമ്മൾ ഓൾറെഡി കട്ടിങ് ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ ഒരു തുണി കൂട്ടി ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതുപോലെ കറക്റ്റ് രണ്ടിൽ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ രണ്ടിൻ്റെ സെൻറ്റർ ഒരുപോലെ വെച്ച് കൊടുക്കുക. ടോപ്പ് വശം ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അടിയിലെ സെൻറ്റർ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അടിവശം സെൻറ്റർ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അവിടെ സെൻറ്റർ ലൈനും കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇതിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ടോപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ടോപ്പിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല, ഇത്ര ഈ ഒരു ലൈനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല. ഇത്ര ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ടിനും ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇത്രയും പൊങ്ങി കിടക്കണം, അതുപോലെ ഇത്രയും ഫ്രീ ആയിട്ട് കിടക്കണം. ആ ഒരു രീതിയിൽ ഉള്ളിൽ വരുന്ന ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളത് കട്ട് ചെയ്ത് പോകുന്ന പോർഷൻ നമുക്ക് സെൻറ്റർ കറക്റ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ടോപ്പിൽ അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടിവശം സെൻറ്റർ കറക്റ്റാക്കി വെച്ചതിന് ശേഷം രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ സെൻറ്റർ കറക്റ്റായിട്ട് താഴോട്ടേക്ക് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നിൽക്കും. അതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ താഴോട്ടേക്കുള്ള സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കണ്ടോ. നമ്മളതൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ മാറിപ്പോകാതെ നമ്മൾ രണ്ടും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ ക്യാൻവാസിൻ്റെ മുകളിലൂടെ നമ്മൾ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ടോപ്പിൽ നിന്ന് ക്യാൻവാസിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ക്യാൻവാസിൻ്റെ സൈഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നേരത്തെ സ്റ്റിച്ച് ചെയ്തതിന് ചേർന്നിട്ട് ക്യാൻവാസിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, തുണിയുടെ ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ചെറിയൊരു വീതി പുറത്തോട്ടേക്ക് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് നെക്കിൻ്റെ പോർഷൻ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. കട്ടിങ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലേസിൻ്റെ ഒരു എൻഡ് വശം നമ്മളിതിന് പുറത്തോട്ടേക്ക് വരുന്നത് കൊണ്ട് അതുകൂടി കട്ടാകുന്ന രീതിയിൽ വേണം നമ്മൾ ആ ഒരു ഇതുകൂടിയും കൂട്ടിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇതുപോലെ ലേസിൻ്റെ എൻഡ് വശം നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റും. അപ്പം നല്ലപോലെ ഗ്യാപ്പ് കുറച്ചിട്ട് ചെറിയ ചെറിയ രീതിയിൽ കട്ടിങ് ഇട്ട് കൊടുക്കുക. വലിയ ഗ്യാപ്പിൽ കട്ടിങ് ഇട്ടെടുത്ത് ചെറിയ ചെറിയ ഗ്യാപ്പാക്കിയിട്ട് നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നാലേ നമുക്ക് നല്ലൊരു ഫിനിഷിങ്ങിൽ അത് തീർക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ല കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ച ശേഷം can canvas ഇതുപോലെ നിവർത്തി വെക്കുക. അതിന് ശേഷം ലേസിൻ്റെ എൻഡിലൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഇതുപോലെ ക്യാൻവാസിൻ്റെ മുകളിലേക്കാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ക്യാൻവാസിൻ്റെ മേലെ കൂടെ എന്ത് ചെയ്യുക, ആ ഒരു ലേസിന് ചേർത്തിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ക്യാൻവാസിൻ്റെ മുകളിലേക്ക് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ പിടിക്കുക. അതിനുശേഷം ഈ ഒരു ലേസിനെ ചേർത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഫുൾ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലേസിന് ചേർത്ത് ക്യാൻവാസിൻ്റെ മേലെ കൂടെ നമ്മൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നേരെ മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ അടിവശത്തേക്ക് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ലേസിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, മേലെ കൂടെ ഒന്ന് ലേസ് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ക്യാൻവാസ് അടിയിലോട്ടേക്ക് മറിച്ചിട്ട ശേഷം ദേ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലേസിന് ചേർത്തിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല രീതിയിൽ കിട്ടും. ഒന്ന് അയൺ ചെയ്തിരുന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് അടിവശം വരുന്നത്. അടിവശത്ത് ഇതുപോലെ പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹമ്മിങ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ ഫ്യൂസിങ് ടാപ്പ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതൊന്ന് അവിടെ ഒട്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഏത് രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടം ഹമ്മിങ് ചെയ്യുകയാണെങ്കിൽ ഹമ്മിങ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ടാണെങ്കിൽ ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ട് അത് അവിടെ ഒട്ടിച്ചെടുക്കാം. ഉൾവശത്ത് വരുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ലേസ് ചേർത്തിട്ട് ലേസിൻ്റെ എൻഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം വേണമെങ്കിൽ ഒരു ചവിട്ട് വീതിക്ക് ഒരു എക്സ്ട്രാ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അത് വേണമെന്നുണ്ടവർ ചെയ്താൽ മതി, അത് നിർബന്ധമില്ലാത്തൊരിതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലേസിനെ ചേർത്ത് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം, ഒന്ന് പതിച്ചടിക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ആ ഒരു ലേസ് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചെടുക്കുന്നുണ്ട്. ലേസിന് ചേർന്ന് ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി ആദ്യം ചേർന്നിട്ട് തന്നെ ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അത് നിർബന്ധമല്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഇതുപോലെ ആ ഒരു കർവിന് കണക്കാക്കിയിട്ട് ഒരു ചവിട്ട് വീതിക്ക് നമ്മളൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ലേസ് വെച്ചിട്ടുള്ളൊരു വീനെക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരിക. അപ്പോൾ ഇതിനകത്ത് വേണമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ എക്സ്ട്രാ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നല്ല രീതിയിൽ തന്നെ ലേസ് മുന്നോട്ടേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഷോ ബട്ടണൊക്കെ വെച്ചെടുത്ത് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കാം. നമ്മൾ ഷോ ബട്ടൺ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഷോ ബട്ടൺ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ബ്ലാക്ക് ഷോ ബട്ടൺ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അറിയാത്തവരാണെങ്കിൽ വീഡിയോ കണ്ടാൽ മതി, കറക്റ്റായിട്ട് മനസ്സിലാവും. അതിനുശേഷം ഇതുപോലെ രണ്ട് മൂന്ന് ഷോ ബട്ടൺ കൂടെ നമുക്ക് അതിനകത്തേക്കൊന്ന് ഫിറ്റ് ചെയ്തെടുത്താൽ വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അത് അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം. ഓക്കെ.